നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി ഇരുപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മലയാള സിനിമയുടെ ഒരു കാലഘട്ടം, അതിൽ നിറഞ്ഞു നിന്ന അടൂർ ഭാസി എന്ന മികച്ച നടൻ, അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാനിത്തവണ നിങ്ങളോട് പറയുന്നത്. ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത് കുഞ്ചാക്കോയുടെ ശ്രീ കുഞ്ചാക്കോയുടെ ഉദയ സ്റ്റുഡിയോയിൽ വടക്കൻ പാട്ടിൻ്റെ ചിത്രീകരണ സമയത്താണ് ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും. തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളിനിടയിൽ ഒരു മതിലിന് അപ്പുറവും ഇപ്പുറവും നിന്നാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ കരുതി ആ മതിൽ ശരിക്കും ചുടുകട്ടയും മറ്റും കൊണ്ട് നിർമ്മിച്ചതാകുമെന്ന്. അതിൽ കൈയൂന്നി നിന്ന് സംസാരിച്ച് കുറേ നേരം പലരോടും ഇങ്ങനെ സംസാരിച്ച് നിന്നപ്പോൾ അതിൻ്റെ കലാസംവിധായകൻ ഓടി വന്ന് പറഞ്ഞു, സുഹൃത്തെ, ഇത് ഒറിജിനൽ മതിലല്ല, സെറ്റിട്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞു, അതെയോ, എന്തായാലും ഗംഭീരമായിട്ടുണ്ട്, കണ്ടാലൊരിക്കലും പറയില്ല സെറ്റാണെന്ന്, സോറി ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ആ എന്തായാലും എൻ്റെ മതിൽ മതിലും ഗേറ്റുമൊക്കെ കണ്ടിട്ട് ഒറിജിനലായി തോന്നിയല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങി അങ്ങ് പോയി. അപ്പോൾ ആ സെറ്റിനകത്തൊരു ചെറിയൊരു വീടും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഓടിട്ട വീട്. അതിൻ്റെ മുകളിൽ ക്യാമറ ഫിക്സ് ചെയ്യാൻ വേണ്ടി അതിനുള്ളിൽ ചില സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വീട്. അതിൻ്റെ പൂമുഖത്താണ് അന്ന് ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അടൂർ ഭാസി ചേട്ടനുമായിട്ട് ഭാസി ചേട്ടനുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് ഞാനന്ന് മടങ്ങി. അത് കഴിഞ്ഞ് എത്രയോ കൊല്ലം കഴിഞ്ഞിട്ട് ചെന്നൈയിലെ വാഹിനി സ്റ്റുഡിയോയിൽ ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് രണ്ടാമത് കാണുന്നത്. അന്നും അടുത്ത് ചെന്നു ഏതാനും വാക്കുകൾ മാത്രം സംസാരിച്ചു. ഒരു സ്ത്രീ വേഷത്തിലാണ് അന്ന് അദ്ദേഹത്തെ കണ്ടത്. വിഗ്ഗുമൊക്കെ വെച്ച് ഭയങ്കര ചൂടത്ത് ഭയങ്കര അസ്വസ്ഥനായി കണ്ടു. ഒരു പാട്ട് സീനാണ് അവിടെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. അധികം സംസാരിക്കാനൊന്നും നിൽക്കാണ്ട് മടങ്ങി. അതാണ് രണ്ടാമത്തെ കണ്ടുമുട്ടൽ. അത് കഴിഞ്ഞ് ശരിക്കും മണിക്കൂറുകളോളം സംസാരിക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. എൻ്റെ ഒരു സുഹൃത്ത് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അദ്ദേഹം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ജോലി തേടി നടക്കുന്നതിനിടയിലും അവിടെ ഒരു ചെറിയൊരു കലാ സാംസ്കാരിക സംഘടനയുണ്ട്. ഇന്ന് അദ്ദേഹം ഡോക്ടറേറ്റൊക്കെ എടുത്തു കഴിഞ്ഞ് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്.
അദ്ദേഹം അന്ന് എന്നോട് വന്ന് പറഞ്ഞു, ചേട്ടാ, ഏതെങ്കിലും ഒരു നടനെ ഞങ്ങളുടെ സംഘടനയുടെ കലാപരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഏർപ്പെടുത്തി തരാമോ എന്ന് എന്നോട് പറയുകയുണ്ടായി. പലരെയും വിളിച്ചു, പലരെയും തിരക്കി, പലരെയും പോയി കണ്ടു. അതിൽ നമ്മുടെ പ്രശസ്ത നടൻ സുകുമാരനുമൊക്കെയുണ്ട്. അത് പിന്നീടൊരു അധ്യായത്തിൽ പറയാം. അങ്ങനെ പലരെയും കണ്ടൊടുവിൽ ക്ഷമ നശിച്ച് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. വളരെ വിഷണ്ണനായി, ചേട്ടാ എങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തിരിയുമ്പോഴും ഒന്നുകൂടെ ട്രൈ ചെയ്തൂടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പൂന്തുറയിലാണ് പ്രോഗ്രാം നടക്കുന്നത്, വരുന്നവർക്കെല്ലാം പേടി, അവിടെ വല്ല അടിയോ പ്രശ്നങ്ങളോ വല്ല ഉണ്ടായാൽ എന്ത് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. ചേട്ടാ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ വിശ്വാസം. ഒന്നാമത്തെ പബ്ലിക് സ്റ്റേജാണ്, കടൽ തീരത്താണല്ലോ സ്റ്റേജുമൊക്കെ കെട്ടുന്നത്, അല്ലാണ്ട് ബന്ദോബസ്തായിട്ടുള്ള ഓഡിറ്റോറിയം ഒന്നുമല്ലല്ലോ. അപ്പോൾ അതിലൊക്കെ വന്ന് നാല് വാക്ക് സംസാരിക്കാനും പങ്കെടുക്കാനും ഒക്കെ പലർക്കും ഉള്ളുകൊണ്ട് ഇഷ്ടക്കേടുണ്ടാവാം. എന്തായാലും ശരി, വരൂ, നമുക്ക് ഒരാളെ കൂടെ നോക്കാം. അതാരാ ചേട്ടാ, പഴയ മുഖമല്ല ഇപ്പോൾ. അങ്ങനെ അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വരുമ്പോൾ അന്ന് ഒരു ചിത്രത്തിൻ്റെ ഡബ്ബിങ്ങിന് വേണ്ടി ഭാസിച്ചേട്ടൻ അവിടെയുണ്ട്. കാവി മുണ്ടും കാവി ഷർട്ടും ആണ് വേഷം. സ്ഥിരമായി പോകുന്നതും പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് അകത്ത് കടക്കാനും സംസാരിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ രാത്രി ഒരു എട്ട് മണിയോടടുത്തിരിക്കും. ഞാൻ പറഞ്ഞു, ബസ് ചേട്ടാ, ഞാൻ ശരവൺ. ആ ആ മദ്രാസ് വെച്ച് കണ്ട പാർട്ടിയല്ലേ? അതെ, ഞാൻ ഡബ്ബിങ്ങിലാണ്, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യൂ, ഞാൻ എന്നിട്ട് പുറത്ത് വരാം. ഞാനും എൻ്റെ സുഹൃത്തും കൂടി പുറത്തെ കസേരയിൽ അങ്ങനെ അക്ഷമയായി കാത്തിരിക്കുകയാണ്. വിളിച്ചുകൊണ്ടുവന്ന വണ്ടിയുടെ വാടക കൂടുന്നത് അനുസരിച്ച് എൻ്റെ സുഹൃത്തിന് തല വേർക്കുകയാണ്. ചേട്ടാ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ക്ഷമയോടുകൂടി ഇരിക്കുക, കണ്ടിട്ട് സംസാരിച്ചിട്ട് പോകാം. അങ്ങനെ ഒരു ബ്രേക്കിനിടയിൽ അദ്ദേഹം പുറത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വെളിയിൽ വന്ന് പറഞ്ഞു, ചേട്ടാ ഞങ്ങളുടെ അവിടുത്തെ ഒരു സംഘടനയുടെ ഫങ്ഷനാണ്, ചേട്ടനൊന്ന് പങ്കെടുക്കണം, ഞാൻ കൂടെ ഉണ്ടാവും. കാറിൽ കൊണ്ടുപോയി ഒരു അരമണിക്കൂർ, അത് കഴിഞ്ഞ് ഫങ്ഷൻ കഴിഞ്ഞ് ചേട്ടനെ ഞാൻ സ്റ്റുഡിയോയിൽ കൊണ്ടുവിടാം.
പോണം മിസ്റ്റർ, എനിക്ക് വരാനൊന്നും പറ്റില്ല, അതും പൂന്തുറ ഭാഗത്ത്. ഞാനേ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെയാ, തിരുവനന്തപുരത്ത് തന്നെയാണ്. പണ്ട് എൻ്റെ അമ്മയുമായി മ്യൂസിയത്തിൽ പോയൊരു അനുഭവം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, എനിക്ക് വരാനൊന്നും പറ്റില്ല എന്ന് പൊട്ടിത്തെറിച്ചിട്ട് മടങ്ങാൻ നേരം ഞാനങ്ങ് വിയർത്തു ശരിക്കും. എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, താൻ അവിടെ ചെന്നിട്ട് ആ ക്യാൻറ്റീനിൽ ചായയുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വരൂ, കാരണം അത്രയും സമയത്തിനിടയിൽ വ്യക്തിപരമായ ചില കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അങ്ങനെ വളരെ വിഷമിച്ച ആ പയ്യൻ ക്യാൻറ്റീൻ്റെ ഭാഗത്തേക്ക് നടന്നു. രാത്രിയാണ്, എനിക്കറിയാം അവിടെ ഒരു ഒമ്പതോ മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ കിട്ടുക ബുദ്ധിമുട്ടാണ്. എങ്കിലും പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു, ഭാസി ചേട്ടാ, ഞാൻ രണ്ട് മൂന്ന് തവണ ചേട്ടനെ വന്ന് കണ്ടിട്ടുണ്ട്. ആ കുട്ടികൾ വളരെ നല്ല ആൾക്കാരാണ്. ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ പയ്യനാണ് ആ കലാസംഘത്തിൻ്റെ സെക്രട്ടറി. അദ്ദേഹം എം എ ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പി എച്ച് ഡിക്ക് റിസർച്ച് ചെയ്യുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടോ വിവേകമില്ലാത്തതുകൊണ്ടല്ല, അയാളും അതേപോലെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്. പിന്നെ അവർക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കമാണ്. അപ്പോൾ അവരുടെ ഒരു കലാപരിപാടി, അവിടെ ഒരു നാടകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യോഗത്തിൽ ഒരു നടനെ അവരുടെ പരിപാടിയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞാൽ അതൊരു ഭയങ്കര നിധി കിട്ടിയ മാതിരിയാണ് അവരുടെ സന്തോഷം. ചേട്ടനൊന്ന് വന്ന്, ഞാൻ തന്നെ കൂടെ വന്ന്, ചേട്ടൻ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ഞാൻ കൂടെ ഉണ്ടല്ലോ, ഒന്ന് വന്നൊരു അരമണിക്കൂർ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. വലിയൊരു തലവേദന തന്നെയല്ലേ നീ, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും സ്റ്റുഡിയോയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. ഞാൻ അവിടെ തന്നെ നിന്നു. എൻ്റെ സുഹൃത്ത് ക്യാൻറ്റീനിൽ പോയിട്ട് തിരിച്ചു വന്ന് പറഞ്ഞു, ചേട്ടാ അവിടെ ചായയൊന്നുമില്ല, അടച്ചു പൂട്ടിയിരിക്കുക. എന്ത് പറഞ്ഞു, നടക്കില്ലല്ലേ, ഇനി നമുക്ക് തിരിച്ചു പോകാം, കാറിൻ്റെ വാടക കൂടി കൂടി വരികയാണ്, എനിക്ക് താങ്ങാൻ കഴിയില്ല ചേട്ടാ. നമ്മൾ എന്തായാലും ഇരിക്കൂ, ഇത്ര നേരമായാലും ഒരു പത്ത് മണിക്ക് ഇവിടെ ഷെഡ്യൂൾ കഴിയുമ്പോൾ വീണ്ടും ഭാസി ചേട്ടനുമായിട്ട് സംസാരിക്കാം. എന്തു പറഞ്ഞു എന്തു പറഞ്ഞു? ഞാൻ പറഞ്ഞു പറയാനുള്ളത് പറയാം, അതിനു മുന്നേ അദ്ദേഹത്തെക്കുറിച്ച് ചിലവ സൂചിപ്പിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് ജനനം. ആദ്യ സിനിമ തിരമാല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ചന്ദ്രതാര, മുടിയനായ പുത്രൻ എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയ വേഷം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് ആ കാലഘട്ടത്തിൽ ഹാസ്യനടനായിരുന്ന ഇദ്ദേഹം നായകൻ്റെ അടുത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങൾ കൂടുതൽ ചെയ്തു.
മൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചട്ടക്കാരി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ. മികച്ച നടനുള്ള അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തി ഒമ്പതിന് തൻ്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ അദ്ദേഹവുമായി സംസാരിച്ച് രാത്രി പത്ത് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഡബ്ബിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കുന്നു. നിങ്ങൾ പോയില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ചേട്ടൻ വരുമോ ഇല്ലേ എന്നൊന്ന് കൺഫേം ചെയ്തിട്ട് പോകാം. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, എനിക്ക് പേടിയാ, എനിക്ക് ഭയമാ പബ്ലിക് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ. അടച്ചുറപ്പില്ലാത്തൊരിടത്ത്, പ്രത്യേകിച്ച് കടൽ തീരത്തൊക്കെ വെച്ച് നടക്കുന്ന ഒരു ഫംഗ്ഷനിൽ എനിക്ക് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാ. നീ എന്നെയൊന്ന് മനസ്സിലാക്ക്. ആ പയ്യനോടും പറഞ്ഞു. അനിയ, എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. പൂന്തുറ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ രീതികൾ പറഞ്ഞു കേട്ടതോ എന്തോ എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. പിന്നെ നിങ്ങൾ എന്നെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എത്ര മണിക്കാണ് ഈ പരിപാടി തുടങ്ങുന്നത്? ആറരയ്ക്കല്ലേ? അപ്പോൾ ആറര എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നാലും ഏഴ് ഏഴര മണിയാവും. അധ്യക്ഷ പ്രസംഗവും അത് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു എട്ട് മണിയോടടുപ്പിച്ചാവും. ഇവിടെ വരുമ്പോൾ ഒൻപത് മണി. ഇവിടെ ഡബ്ബിങ് നടക്കുന്ന സമയമാണ്. എൻ ഞാൻ എൻ്റെ ഭാഗം ഞാൻ നിന്ന് ചെയ്തില്ലെങ്കിൽ അതിന് പകരം മറ്റൊരാൾ ചെയ്താൽ ശരിയാവില്ലല്ലോ. ഇതൊക്കെ വലിയ ബിസിനസ്സിൻ്റെ ഒരു ഭാഗമല്ലേ. ഞാൻ ഇനിയൊരിക്കൽ വരുമ്പോൾ നിങ്ങളുടെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാം. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന ആൾ വളരെ വിങ്ങിപ്പൊട്ടി പറഞ്ഞു, ഇനിയൊരു പ്രോഗ്രാം നടത്തുമ്പോൾ ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് സാറിനോട് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഭാസിച്ചേട്ടൻ തലയിൽ കൈവച്ച്, എൻ്റെ ഈശ്വര, ഇതൊരു വല്ലാത്ത കഷ്ടം തന്നല്ലോ എന്ന് പറഞ്ഞു. അല്പസമയത്തേക്ക് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ പഴയകാല ചിത്രങ്ങളും വടക്കൻ പാട്ടുകളുടെ ചിത്രീകരണവും അന്ന് ഉദയ സ്റ്റുഡിയോയിൽ ചിത്രീകരണം നടക്കുമ്പോൾ പോയി കണ്ടതും സംസാരിച്ചതും എല്ലാം മനസ്സിലൂടെ മിന്നി മറഞ്ഞു. ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്നുള്ളൊരൊറ്റ ചിത്രം മതി അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് എടുത്തു കാട്ടാൻ. അതേപോലെ തന്നെ ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ മോഹിനിയാട്ടം എന്നുള്ള ചിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രകമ്പനം കൊള്ളുന്ന ഊർജ്ജസ്വലതയാർന്ന ആ റോളും, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. ആ ആളാണ് എൻ്റെ മുന്നിലിരുന്ന് തലയിൽ കൈവച്ചിട്ട് എൻ്റെ ഈശ്വര എന്ന് വളരെ വിഷമത്തോടുകൂടി പറഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. ഒരു അഞ്ച് ആറ് മിനിറ്റ് ശേഷം ഞങ്ങൾ പരസ്പരം നോക്കി, ഞാനും എൻ്റെ സുഹൃത്തും, എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും ക്യാബിനുള്ളിലേക്ക് കടന്ന് കയറിപ്പോയി. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വന്നിട്ട് പറഞ്ഞു, നാളെ കൊണ്ട് ഇതിൻ്റെ ഡബ്ബിങ് തീർത്തിട്ട് എനിക്ക് നാളെ രാത്രി ഇവിടുന്ന് പോകണം. അപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് തീരുമോ ഇല്ലയോ എന്നെനിക്ക് പറയാൻ കഴിയില്ല. സംവിധായകരും നിർമ്മാതാവും അവരും ഇവരും എല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയൊരു പ്രക്രിയയല്ലേ. അപ്പോൾ ഞാൻ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വന്ന് മടങ്ങുമ്പോൾ കുറേ ആൾക്കാർ എന്നെ കാണും, നിങ്ങൾക്കും സന്തോഷമാണ്. പക്ഷേ പണം മുടക്കുന്നവൻ പറയുന്നതും കൂടെ കേൾക്കണമല്ലോ. ഇത്തവണ എന്നോട് ക്ഷമിക്കൂ, മനഃപൂർവ്വമല്ല. ശരവണ്ണനെ രണ്ട് മൂന്ന് പ്രാവശ്യം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് സാഹിത്യകാരൻ കൂടെയല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകമായി അദ്ദേഹത്തോട് ഒരു സ്നേഹമുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ എൻ്റെ സുഹൃത്ത് അവിടുന്ന് കസേരയിൽ നിന്ന് എണീറ്റിട്ട് പറഞ്ഞു, പോവാം ചേട്ടാ പോവാം, ഇനി ഇവിടെ നിന്ന് അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് പോകാനായി ധൃതിയിൽ എൻ്റെ സുഹൃത്ത് മുന്നോട്ട് നടന്നു, റെക്കോർഡിംഗ് തിയേറ്ററിൽ നിന്ന് പുറത്തോട്ട്. അവിടെയാണ് അടൂർ ഭാസി എന്ന നടൻ്റെ മഹത്വം. അദ്ദേഹം കൂടെ തിടുക്കത്തിൽ നടന്ന് റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ മുന്നിലെത്തിയിട്ട് പറഞ്ഞു, കുഞ്ഞേ, ഇത് മനഃപൂർവ്വമല്ല, എൻ്റെ ജീവിതമാണ്, ഇതിൽ നിന്നുള്ളതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാനൊരു വലിയ നടനെന്നുള്ള ഹുങ്കോടുകൂടിയല്ല പറഞ്ഞത്. ഞാൻ എന്നിട്ടും ഇടയ്ക്കകത്ത് പോയി ചോദിച്ചത്, നാളെ ഈ ഫംഗ്ഷനിൽ പങ്കെടുത്ത് വരുമ്പോൾ ഡബ്ബിങ് തീർക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെ വരുന്നാലും നാലഞ്ച് മണിക്കൂറുകൾ വേണം. ഭാസി സാറ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുക? പത്ത് മണിക്ക് തീർത്തെങ്കിൽ പതിനൊന്നരയ്ക്കെങ്കിലും ഇവിടുന്ന് മദ്രാസിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്ന് അവർ പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് മറുപടിയൊന്നും പറയാൻ കഴിഞ്ഞില്ല. ശരിക്കും ഞാൻ ധർമ്മസങ്കടത്തിലാണ്, എന്നോട് ക്ഷമിക്കൂ കുഞ്ഞേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് എൻ്റെ കണ്ണു നിറഞ്ഞു. ശരി സാർ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഒന്ന് തൊഴുകൈയോടെ വണ്ടി കിടക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ഞാൻ അടുത്ത് നിന്ന് ബസ് ചേട്ടനോട് പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിഞ്ഞില്ല, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. നമ്മൾ ചേട്ടൻ വന്നിരുന്നെങ്കിൽ വളരെ സന്തോഷമായേനെ. പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇനിയും കാണാൻ ചേട്ടാ, ശരിയടാ എങ്കിൽ എന്ന് പറഞ്ഞ് ഞാനും പുറത്ത് ഇറങ്ങി നടന്നു പോകുമ്പോൾ ഭാസി ചേട്ടൻ അവിടെ നിന്ന് കൈ ഉയർത്തി ഇങ്ങനെ കാണിച്ചു, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തോട്ട് കയറിപ്പോയി. ആ തിരിഞ്ഞ് നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവിരലുകൾ ആ മുഖമെന്ന് തുടച്ചു, ഒന്നും ചെയ്യാത്തൊരു അവസ്ഥയല്ലേ എന്ന്. പക്ഷെ ആ മനസ്സിൽ സ്നേഹത്തിൻ്റെ ഒരു കണികയുണ്ടായിരുന്നു. അന്ന് അത്രയും നേരം ഇരുന്നിട്ടും മനസാക്ഷിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്യാതെ അകത്ത് പോയി നാളെ എട്ട് മണിക്ക് ശേഷം വന്നാൽ ഡബിങ് തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അത് കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം വരാതിരുന്നത്. എങ്കിലും ആദ്യം കാണിച്ച ആ ക്രോധവും ആദ്യം കാണിച്ച ആ ഭാവവും ഒന്നുമല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയപ്പോൾ. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇന്നും തെളിഞ്ഞു കാണുന്നത് മോഹിനിയാട്ടത്തിൽ അദ്ദേഹം ആ പാട്ടുപാടി അഭിനയിക്കുന്ന ആ രംഗമാണ്. ഇന്ന് കാലത്തിലൂടെ കടന്നുപോയെങ്കിലും ആ വലിയ പ്രതിഭ അടൂർ ഭാസി എന്ന വലിയ പ്രതിഭ മൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. രണ്ട് മൂന്ന് ചിത്രങ്ങളിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടി. അങ്ങനെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായ ആ വലിയ കലാകാരനെ ഓർത്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.